എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പണത്തിന് പണം, ആഡംബര ജീവിതം, ഈ മൂന്ന് രാശിക്കാരെ കാത്തിരിക്കുന്നത് ആരും കൊതിക്കുന്ന ജീവിതം. അടുത്ത ആഴ്ച മുതൽ തലവര മാറാൻ പോകുന്ന രാശിക്കാർ, ആരും കൊതിക്കുന്ന ജീവിതം, ദാരിദ്ര്യത്തിൽ നിന്നും കരകയറി സുഖജീവിതം നയിക്കാൻ യോഗമുള്ള രാശിക്കാർ. ഇവരുടെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും എത്രത്തോളമാണെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ സാധിക്കുകയല്ല. പലരും ഇവരുടെ ഈ നേട്ടങ്ങൾ അസൂയപ്പെടാം, ശത്രുക്കൾ പെരുകാം, ഇവരുടെ പെരുമ വാനോളം ഉയരും. ഇത്രയധികം നേട്ടങ്ങൾക്കായി വരുന്ന ആ മൂന്ന് രാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തെ രാശി മിഥുനം രാശിയാണ്. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കും. ഇതിൽ നിന്നും തുടർച്ചയായി പണം വന്നു ചേരും. പലർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ തന്നെ നല്ല പ്രതിമാസ ശമ്പളത്തിൽ ജോലി ലഭിക്കും. പഠനത്തിന്റെ മികവ് കാണിക്കും. സ്കോളർഷിപ്പുകൾ ലഭിക്കാൻ സാധ്യത കൂടുതൽ. പാരമ്പര്യ സ്വത്ത് വിറ്റതിൽ നിന്നും നല്ല പണം ലാഭമായി ലഭിക്കും. പുതിയ സ്ഥലത്ത് വീട് വയ്ക്കും. പുതിയ ബിസിനസ് ആരംഭിക്കും. മക്കൾ മുഖേന പണം കയ്യിൽ വന്നു ചേരും. പല ഉന്നതരുമായി ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ നേട്ടങ്ങൾ വർദ്ധിപ്പിക്കും. ബിസിനസ് ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകാൻ അവസരം ലഭിക്കും. പുറം രാജ്യങ്ങളിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കാൻ സാധിക്കും. അടുത്ത രാശി ഇടവം രാശിയാണ്. തങ്ങളുടെ ബുദ്ധിസാമർഥ്യം ഉപയോഗിച്ച് സമൂഹത്തിൽ സൽപ്പേര് സ്ഥാപിക്കും. നിരവധി ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു സ്ഥാപനം വളർത്തിയെടുക്കാൻ സാധിക്കും. മക്കൾ മുഖേന നല്ല പേര് സമ്പാദിക്കും. പല സ്ഥലത്തു നിന്നും പണം കയ്യിൽ വന്നു ചേരും. ആഡംബര വാഹനങ്ങൾ വാങ്ങാൻ യോഗം. രണ്ട് വീട് വയ്ക്കാനും പറമ്പ് വാങ്ങാനുമുള്ള യോഗമുണ്ട്. മക്കളെ നല്ല രീതിക്ക് വിദേശത്തേക്ക് പഠനത്തിനായി അയക്കാൻ സാധിക്കും. സ്വന്തം പേരിൽ 5-ൽ കൂടുതൽ സ്ഥാപനങ്ങൾ നടത്താനുള്ള യോഗമുണ്ട്. കൃത്യമായി പണം കൈകാര്യം ചെയ്യുന്നത് സമ്പത്ത് വർദ്ധിപ്പിക്കും. അടുത്ത രാശി കർക്കിടകം രാശിയാണ്. സ്വർണം വാങ്ങാനുള്ള യോഗം. മക്കൾ പുതിയ ബിസിനസ്സിൽ പേര് നേടും. സ്വന്തം നിലയിൽ പല സ്ഥാപനങ്ങളും വളർത്തിയെടുക്കും. കടത്തിലായിരുന്ന പല ബിസിനസ്സിൽ നിന്നും നല്ല ലാഭം ലഭിക്കും. പറമ്പിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. മക്കളുമൊത്ത് വിദേശയാത്രയ്ക്ക് യോഗം. പുതിയ സ്ഥലം വാങ്ങാൻ യോഗം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലീകരിക്കാനുള്ള യോഗവും കാണുന്നു. മക്കളുടെ കല്യാണം പ്രതീക്ഷിച്ചതിലും കേമമായി നടത്താൻ സാധിക്കും. പേരും പ്രശസ്തിയും വർദ്ധിക്കും. നിങ്ങളുടെ സഹായത്താൽ ജനങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇത്രയുമാണ് മൂന്ന് രാശിക്കാർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. For more videos subscribe my channel.